നമസ്കാരം. Amboori ഗ്രാമപഞ്ചായത്തിന്റെ കുറച്ച് കാഴ്ചകൾ തേടിയാണ് ഇപ്പോൾ ഇന്നത്തെ ഈ യാത്ര. അപ്പൂപ്പൻതാടി travel ഗ്രൂപ്പിന്റെ ടീമുകൾ തൊട്ടുപിറകെ വരുന്നുണ്ട്. അവരിന്ന് വരുന്നത് കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിനേക്കാൾ ഉപരി മറ്റു ചില സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ആദ്യം പോകുന്നത് മാടശ്ശേരി വെള്ളച്ചാട്ടം, nellikkamala ട്രക്കിംഗ്, അത് കഴിഞ്ഞ് koonichimala യുടെ നേരെ ഓപ്പോസിറ്റുള്ള കൊണ്ടകെട്ടി മലയുടെ നെറുകയിലേക്ക് ഇന്നൊരു ജീപ്പ് റൈഡാണ്, ഓഫ് റോഡ് ഡ്രൈവ്. അപ്പോൾ ഈ മൂന്ന് കാഴ്ചകളുമാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. മറ്റൊരു പ്രത്യേകത കൂടെയുള്ളത്, ഇന്ന് വരുന്ന 25 പേരടങ്ങുന്ന അപ്പൂപ്പൻതാടി travel ഗ്രൂപ്പിൽ എല്ലാവരും വനിതകളാണ്. വനിതാ സൗഹൃദ യാത്രയാണ് ഇന്ന്. യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് മാടശ്ശേരി വെള്ളച്ചാട്ടവും nellikkamala യുടെയും വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അന്ന് വോയിസ് ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു, വെറും കാഴ്ചകൾ മാത്രമാണ് ഇട്ടിരുന്നത്. ഇന്നിപ്പോൾ വളരെ വിശദമായി വോയിസും ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് ആ കാഴ്ചകളിലേക്ക് ഒന്നുകൂടി നമുക്ക് പോകാം. പ്രകൃതിയിലെ അതിമനോഹരമായ പല കാഴ്ചകളും ഇന്നും കാണാമറയത്താണ്. അധികമാർക്കും അറിയാത്തതും എന്നാൽ മനോഹരമായ ദൃശ്യാനുഭവം സമ്മാനിക്കുന്നതുമായ ഒരു വെള്ളച്ചാട്ടമാണ് മാടശ്ശേരി വെള്ളച്ചാട്ടം. അപ്പൂപ്പൻതാടി travel ഗ്രൂപ്പിൽ നിന്നും ഇന്നിവിടം കാണാനെത്തിയിരിക്കുന്നവരെ ആദ്യം നമുക്കൊന്ന് പരിചയപ്പെടാം.
Gopika, Plamoodu United India Insurance കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു.
ശരി ശരി.
മെഹന നാസർ. മെഹന.
ആ, എന്ത് ചെയ്യുന്നു?
ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നു. സുപർണ, പരവൂര്.
പരവൂർ, കൊല്ലം പരവൂർ.
കൊല്ലം പരവൂർ.
എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ BMS ആയുർവേദമാണ്.
ആ.
നഗീന, ഫെഡറൽ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു.
ട്രിവാൻഡ്രത്താണോ?
എറണാകുളം.
സ്ഥലം?
എറണാകുളം.
ഓ, എറണാകുളത്ത് നിന്നല്ലേ?
ഞങ്ങൾ ഫ്രണ്ട്സാ. കൃഷ്ണ, ഇൻഫോ പാർക്ക് കൊച്ചിയിൽ വർക്ക്.
എൻ്റെ പേര് സിന്ധു. ഞാൻ ടീച്ചറായിരുന്നു, ഇപ്പം ജോലി ചെയ്യുന്നില്ല, ട്രിവാൻഡ്രത്ത്.
അശ്വതി, തിരുവനന്തപുരത്ത് തന്നെയാണ് താമസം, കേരള ഗ്രാമീൺ ബാങ്കിൽ.
നന്ദിനി, ട്രിവാൻഡ്രം തന്നെ, ബാംഗ്ലൂർ.
അനുപമ, ഹൗസ് വൈഫാണ്, ട്രിവാൻഡ്രത്ത് തന്നെയാണ്.
ശ്രീലക്ഷ്മി, ട്രിവാൻഡ്രത്താണ്, PCS.
മോളുടെ
നന്ദന. നന്ദന.
ഏത് ക്ലാസ് പഠിക്കുന്നു?
6th.
എവിടെയാ?
ലെക്കോൾ സെൻറ്റർ.
അമൃത, ശ്രീകാര്യത്തിനടുത്ത് താമസം.
അമേയ.
ഏത് ക്ലാസ്സിലാണ് മോൾ പഠിക്കുന്നത്?
അഞ്ചാം.
ബാക്കിൽ?
ഞാൻ ബബിത, ഞാൻ ട്രിവാൻഡ്രത്താണ്, IBM.
എവിടെ വന്നിട്ടുണ്ടല്ലോ?
ഇപ്പോൾ Koonichimala വന്നിട്ടുണ്ട്.
Koonichimala.
ആ,
നയന ട്രിവാൻഡ്രം.
വാണി ഇൻഫോ പാർക്കാണ്, എറണാകുളത്ത്.
തിരുവനന്തപുരം ജില്ലയിലെ തെക്കൻ മലയോര ഗ്രാമപഞ്ചായത്തായ amboori ഗ്രാമപഞ്ചായത്തിൽ നെടുമങ്ങാട് ഷൊർലക്കോട് റൂട്ടിൽ അല്ലെങ്കിൽ കള്ളിക്കാട് വെള്ളറട റൂട്ടിൽ വാഴിച്ചലിന് സമീപമാണ് മനോഹരമായ ഭൂപ്രകൃതിയിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു രഹസ്യമായി മാടശ്ശേരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളച്ചാട്ടം ആണെങ്കിലും ഇവിടം അധികമാർക്കും അറിയില്ല. amboori ഗ്രാമത്തിൽ നിന്നും ഉത്ഭവിച്ച് ഒഴുകിയെത്തി മനോഹരമായ ദൃശ്യവിസ്മയം തീർക്കുന്ന ഈ വെള്ളച്ചാട്ടം കാണാൻ എത്തുന്നവരിൽ അധികവും തദ്ദേശീയരാണ്. മഴക്കാലത്ത് ജീവസദൃശ്യമാകുന്ന ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അതിമനോഹരമായ കാഴ്ച ഇവിടെ എത്തുന്നവരെ ആകർഷിക്കുന്നത് അതിൻ്റെ ശാന്തതയും പ്രകൃതി ഭംഗിയും കൊണ്ടാണ്. ഇവിടുത്തെ മെയിൻ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് 500 മീറ്ററോളം മുകളിലാണ്. ആദ്യം നമുക്ക് അവിടെ പോയി ആ കാഴ്ചകൾ കണ്ട് മടങ്ങി വന്ന ശേഷം ഇവിടുത്തെ കാഴ്ചകൾ കാണാം.
ഇതുവരെ വന്നതല്ലേ?
അല്ല, അവർ സമയമെടുത്ത് കാണട്ടെ, കുഴപ്പമില്ല. പതിയെ പതിയെ കണ്ടാ മതി കേട്ടോ. ഉണ്ട് ഉണ്ട് ഉണ്ട്. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം 35 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. neyyar വന്യജീവി സങ്കേതത്തിൽ നിന്നും വെറും 10 കിലോമീറ്റർ മാത്രം അകലെയായി സ്ഥിതി ചെയ്യുന്ന ഈ വെള്ളച്ചാട്ടത്തെ സൂചിപ്പിക്കുന്ന ബോർഡുകളോ മതിയായ സൗകര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നത് ഇവിടേക്ക് സന്ദർശകർ എത്താൻ തടസ്സമാകുന്നു.
ഹായ് നമസ്കാരം, സർഗൻ ജോയനാണ്. മാടശ്ശേരി വെള്ളച്ചാട്ടം ഒരു രക്ഷയില്ല. അപ്പൂപ്പന്താടി ടീമാണ് നമ്മളെ വീട്ടിൽ ഇന്ന് വീണ്ടും ട്രക്കിങ്ങിന് ജോയിൻ ചെയ്തിരിക്കുന്നത്. അത് അമ്പൂരിയുടെ വ്യത്യസ്തമായിട്ടുള്ള വേറൊരു വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ അടിപൊളി വീഡിയോ കാണാം.
റോഡിൽ നിന്നും നോക്കുമ്പോൾ ദൂരെ നിന്നും ചെറിയ ചരിവുകളിൽ തട്ടി പതഞ്ഞൊഴുകി വരുന്ന വെള്ളച്ചാട്ടം കാണാം. അത് കാണുമ്പോൾ പെട്ടെന്ന് ആതിരപ്പള്ളിയിലെ വാഴച്ചാൽ വെള്ളച്ചാട്ടമാകും ഓർമ്മിക്കുക. എന്നാൽ പ്രൈവറ്റ് വസ്തുവിൽ കൂടി നടന്ന് റോഡിൽ നിന്നും ഏകദേശം 500 മീറ്ററോളം മുകളിലേക്ക് ചെന്നാൽ ഉദ്ദേശം 30 അടിയോളം ഉയരത്തിൽ നിന്ന് താഴേക്ക് ചരിഞ്ഞു പതിക്കുന്ന അതിമനോഹരമായ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചയാണ് കാണാൻ സാധിക്കുക.
അതെ, മാടശ്ശേരി വെള്ളച്ചാട്ടം നമ്മുടെ amboori പഞ്ചായത്തിലെ ഒരു അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. വാഴിച്ചൽ മാരാവിള ദേവീക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ് ഈ സ്പോട്ട്. വളരെ വേഗത്തിൽ നമുക്ക് വണ്ടിയിൽ നിന്ന് ഡയറക്റ്റ് ഇറങ്ങി വന്നിട്ട് വളരെ സിമ്പിളായിട്ട് കണ്ടുപോകാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. എന്നാൽ നമുക്ക് ഏകദേശം 1.5 മണിക്കൂർ സ്പെൻഡ് ചെയ്യണമെങ്കിൽ നമുക്ക് കുറേ ദൂരം ട്രക്കിംഗ് ആയിട്ട് നടന്നു പോകാൻ വേണ്ടി പറ്റും. വളരെ സേഫായിട്ടുള്ള സ്ഥലമാണ്. നമ്മുടെ കൂട്ടത്തിലുള്ളത് അപ്പൂപ്പൻ താടി ടീംസിൻ്റെ 25 പേരടങ്ങുന്ന ലേഡീസ് ഗ്രൂപ്പാണ്. അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ മുകളിൽ പോയിട്ട് തിരിച്ച് താഴേക്ക് പോവുകയാണ്. അടുത്ത വലിയൊരു ട്രക്കിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്, nellikkamalaയിലേക്കാണ്. അപ്പോൾ എന്തായാലും മാടശ്ശേരി വെള്ളച്ചാട്ടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കണം കേട്ടോ. അപ്പം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.
ഇവിടെ കാണാനെത്തുന്നവർ മാലിന്യങ്ങൾ വലിച്ചെറിയാതെ ശുചിത്വം പാലിക്കാൻ ശ്രദ്ധിക്കുക. അധികമാർക്കും അറിയാത്ത ഒരു കാഴ്ച കണ്ടതിൻ്റെ സന്തോഷത്തോടെ ഗ്രാമഭംഗി ആസ്വദിച്ച നിർവൃതിയോടെ ഇവിടം കാണാനെത്തുന്നവർക്ക് സംതൃപ്തിയോടെ മടങ്ങാൻ സാധിക്കും. എങ്ങനെയുണ്ടായിരുന്നു വെള്ളച്ചാട്ടം? മാടശ്ശേരി വെള്ളച്ചാട്ടം അടിപൊളിയാണ്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പോൾ നമ്മുടെ കാഴ്ചകളോട് അവസാനിക്കുന്നില്ല. മാടശ്ശേരി വെള്ളച്ചാട്ടത്തിൽ നിന്ന് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മുടെ സുമേഷ് ചേട്ടൻ്റെ ഗാലറി ഓഫ് നേച്ചറിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളിലേക്ക് വീണ്ടും നമ്മൾ വരുന്നവരെ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ സുമേഷ് ചേട്ടനോടൊപ്പം സർഗം ജോയൻ amboori.